ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഊട്ടി പോയപ്പം അവിടെ നിന്നും കൂന്നൂർ വരെ പോകാമെന്ന് പെട്ടെന്നങ്ങ് പ്ലാൻ ചെയ്തു കേട്ടോ. അങ്ങനെ മനസ്സിന് സന്തോഷവും കണ്ണിന് കുളിർമയൊക്കെ കിട്ടുന്ന കാഴ്ചകളിലൂടെ ഞങ്ങളങ്ങനെ പോവുകയാണേ. നല്ല തണുപ്പായിരുന്നു കേട്ടോ പുറത്ത്. ഞങ്ങൾ പോകുന്ന അന്നാണെങ്കിൽ നല്ല തിരക്കുമായിരുന്നു റോട്ടിൽ. അങ്ങനെ ഞങ്ങളിതാ ഫോറസ്റ്റ് ഏരിയ എല്ലാം കടന്ന് ചായത്തോട്ടങ്ങളിലൂടെയുള്ള റോട്ടിലേക്ക് കടന്നു. ഒരുപാട് വീതിയൊന്നും ഇല്ലാത്ത റോഡായിരുന്നു കേട്ടോ അത്. എനിക്ക് ശരിക്കും സാഹസിക യാത്ര പോലെയാണ് തോന്നിയത്. കാരണം താഴേക്ക് നോക്കുമ്പോൾ ഭീകരമായ എന്താ പറയുക താഴ്ചയിലായിരുന്നു കേട്ടോ. ശരിക്കും എനിക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. പോകുന്ന വഴിയിൽ അങ്ങ് ദൂരെ പച്ച വിരിച്ച് കോടമഞ്ഞിൽ പൊതിഞ്ഞു നിൽക്കുന്ന എന്താ കുന്നുകളൊക്കെ കാണാം കേട്ടോ. എന്തായാലും പ്രഗ്നന്റ് ലേഡി കിടക്കും പോലെ ഒരു ഹില്ല് ഞങ്ങൾ കണ്ടു കേട്ടോ. അത് തന്നെയാണ് അതിന്റെ പേര് കേട്ടോ. അങ്ങനെ ദാ യാത്ര ചെയ്ത് ഞങ്ങൾ ഡോൾഫിൻ നോസ് വ്യൂ പോയിന്റിലെത്തി. എന്തായാലും കാറ് ഞങ്ങൾ ഒരിടത്ത് പാർക്ക് ചെയ്ത് ദാ ഞങ്ങൾ ആ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി പോവുകയാണേ. എന്തായാലും ഒരുപാട് സ്റ്റാളുകൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. സുഗന്ധവ്യഞ്ജനങ്ങൾ, ഫുഡ് ഐറ്റംസ്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇതിന്റെ ഇടയ്ക്ക് ഒരു സംഭവം ഉണ്ടായി. മിലൂട്ടീന്റെ കയ്യിലുണ്ടായിരുന്ന ബിസ്ക്കറ്റ് തട്ടിയെടുക്കാൻ വേണ്ടി ഒരു കുരങ്ങ് ചാടി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. എന്തായാലും ഞങ്ങൾ പേടിച്ച് പോയിട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ വ്യൂ പോയിന്റിലേക്ക് പോവുകയാണേ. നല്ല ഭംഗിയാണ് കേട്ടോ. ഡോൾഫിന്റെ നോസിന്റെ ഷേപ്പിലാണ് കേട്ടോ ആ വ്യൂ പോയിൻറ്റ്. താഴേക്ക് നോക്കുമ്പോൾ ശരിക്കും പേടിയാവും. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ ദാ തിരിച്ചു വരാൻ വേണ്ടി തുടങ്ങുകയാണേ. ഓക്കേ, എന്തായാലും ഇതാ ഇതിന്റെ ഇടയ്ക്ക് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളതെല്ലാം കണ്ട് തിരിച്ചു പോന്നു. Okay, bye.